കേരളത്തിലെ Congress കേരളം ജാഗരൂകരാകേണ്ട ഒരു പുതിയ സുവർണകാലത്തെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. എന്താണത്? ഗവൺമെൻറ്റിൻ്റെ പക്കൽ നിന്ന് കിട്ടേണ്ട ക്ഷേമ പെൻഷനുകളടക്കമുള്ള ആനുകൂല്യങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വാങ്ങിച്ചാൽ അത് കൈക്കൂലിയായി പരിഗണിക്കപ്പെടും. അതിഭയങ്കരമായൊരു കണ്ടുപിടുത്തമാണ് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal നടത്തിയിരിക്കുന്നത്. ചെറിയ ആളൊന്നുമല്ല. കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വന്നാൽ മുഖ്യമന്ത്രിയാകാൻ കുപ്പായമിട്ടിരിക്കുന്ന ഒരു ഡസൻ ആളുകളിൽ ഒരാളാണ്. ആദ്യത്തെ മൂന്ന് പേരിൽ ഒരാളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. അങ്ങനെയുള്ള ആളാണ് പറയുന്നത് NILAMBUR ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേമ പെൻഷനുകൾ നൽകുന്നത് ജനങ്ങളെ സ്വാധീനിക്കാനുള്ള കൈക്കൂലിയാണ്. വേണുഗോപാൽ പറഞ്ഞ കാര്യമാണ്. കൈക്കൂലി എന്നതും ക്ഷേമ പെൻഷൻ എന്നതും അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളാണ്, ആരും കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല. കെ സി വേണുഗോപാൽ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ അത് തിരുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയുമാണ്. സമീപകാല കേരളത്തിൽ NILAMBUR ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം വരുന്ന ഏറ്റവും മാരകമായ ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണ് കെ സി വേണുഗോപാലിൻ്റേത്. ഏതെങ്കിലും ഒരു പ്രാദേശിക Congress നേതാവ് ഇലക്ഷൻ പ്രചരണ കോർണർ മീറ്റിങ്ങുകളിലൊന്നിൽ ആവേശത്തിൻ്റെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് കയ്യടികളുടെ ആവേശത്തിൽ പറഞ്ഞു പോയൊരു വാക്കല്ല. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന വലിയ പദവിയിലിരിക്കുന്ന ആൾ തികഞ്ഞ ബോധ്യത്തോടെ പറയുകയും ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന പ്രസ്താവനയാണ്. അത് മാരകമായ പ്രഹരശേഷിയുള്ളതാണെന്ന് ആവർത്തിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരാനുണ്ട്. ബൈ ഇലക്ഷനുകളായിട്ടും അല്ലാത്ത ഇലക്ഷനുകളായിട്ടും ഇനിയും വരാനുണ്ട്. കേരളത്തിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ, പ്രത്യേകിച്ച് മുതിർന്ന പൗരർ, ക്ഷേമ പെൻഷനുകളെ ആശ്രയിക്കുകയും അതിന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് പല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട് ജീവിതത്തിൽ. അത് എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിനോ വീഡിയോയ്ക്കോ അപ്പുറം നമ്മൾക്കൊക്കെ വ്യക്തിപരമായി അറിയാവുന്ന അനുഭവമാണ്, തീക്ഷ്ണമായ അനുഭവ യാഥാർത്ഥ്യമാണ്. നമ്മുടെ നിരവധി അമ്മമാരും അമ്മാവന്മാരും അച്ഛന്മാരും മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ക്ഷേമ പെൻഷൻ എന്ന അർഹതയുള്ള പണം, ഔദാര്യമല്ല, അർഹതയുള്ള പണം കിട്ടാൻ കാത്തിരിക്കുന്നുണ്ട്. ആ അർഹതയുള്ള പണം, അവകാശം കൈക്കൂലിയാണ് എന്ന് പറയുന്ന രാഷ്ട്രീയ തിമിരമാണ് K I C C general സെക്രട്ടറിക്ക് ബാധിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം മോശപ്പെട്ട ഒരു രാഷ്ട്രീയ ചിന്തയാണ് എന്ന് Congress ഇലെ സാധാരണ പ്രവർത്തകർ മുതൽ യു ഡി എഫിലെ സാധാരണക്കാരായ പ്രവർത്തകർ മുതൽ നേതാക്കന്മാർ വരെ ചിന്തിച്ചാൽ അവർക്ക് മനസ്സിലാകും ഈ പാർട്ടിയും ഈ മുന്നണിയും എത്രത്തോളം ജനവിരുദ്ധമാണ് എന്ന്.
ഇടതുപക്ഷം ജനപക്ഷമാണ് എന്ന് ആയിരം വട്ടം പറയുന്നതിനേക്കാൾ ഒരൊറ്റ വട്ടം യു ഡി എഫും കോൺഗ്രസും ജനപക്ഷത്തല്ല, അവർ ക്ഷേമ പെൻഷനുകളെ ഇലക്ഷൻ കാലത്ത് കൈക്കൂലിയായി കാണുന്നവരാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. ബാക്കിയെല്ലാം ജനത്തിന് മനസ്സിലായിക്കൊള്ളും. ഇത് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും ബി ജെ പിയുടെ പല നേതാക്കന്മാരും പലപ്പോഴും പ്രകടിപ്പിക്കുന്ന കേരള വിരുദ്ധ മനോഭാവത്തിൻ്റെ ഒരു കൃത്യമായ ഉദാഹരണമാണ്. അവർ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോടും സി പി എമ്മിനോടും കേരളത്തെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തോടും ഭരണ രാഷ്ട്രീയ നേതൃത്വത്തോടുമുള്ള വിയോജിപ്പുകളും രാഷ്ട്രീയമായ എതിർപ്പും പലപ്പോഴും പ്രകടിപ്പിക്കുന്നത് കേരളത്തെ തന്നെ ശത്രുപക്ഷം നിർത്തിക്കൊണ്ടാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ഒരുപാട് ആളുകളുടെ പേരിൽ നമുക്ക് കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇപ്പോൾ അതിനുള്ള നേരമല്ലാത്തതുകൊണ്ട് മാത്രം പറയുന്നില്ല. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് A I C C general സെക്രട്ടറിയുടെ ഈ പ്രസ്താവന. കേരളത്തിലെ ലക്ഷോപലക്ഷം ആളുകൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ ഇലക്ഷൻ കാല കൈക്കൂലിയാണ്, അത് അവരുടെ വോട്ട് തട്ടാൻ വേണ്ടി എൽ ഡി എഫ് സർക്കാർ, എൽ ഡി എഫിനെ നയിക്കുന്ന സി പി എം നടത്തുന്ന ഒരു നീചമായ പ്രവൃത്തിയാണ്, അതാണല്ലോ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നിടത്തോളം congress രാഷ്ട്രീയം അധപ്പതിച്ചിരിക്കുന്നു. ഈ അധപ്പതനത്തിൽ നിന്നാണ് കേരളത്തെ നമ്മൾ തിരിച്ചു പിടിക്കേണ്ടത്, ഉയർത്തിയെടുക്കേണ്ടത്, നവകേരളത്തെ സൃഷ്ടിക്കേണ്ടത്. നവകേരള സൃഷ്ടിക്കായി ഇത്തരം മാരകമായ പ്രചാരണങ്ങളെ തുറന്നു കാട്ടുക കൂടി വേണം എന്നുള്ളതാണ് കേരളത്തിന് മനസ്സിലാവുന്ന കാര്യം. പറഞ്ഞു വരുമ്പോൾ അവിടേക്ക് എത്തുന്നത് സ്വാഭാവികമാണ്. കാരണം ശത്രുപക്ഷത്ത് നിൽക്കുന്നവർ കേരളത്തിൽ ശത്രുപക്ഷത്താണ്, കേരളത്തിലെ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയുടെ മാത്രം ശത്രുപക്ഷത്തല്ല. കെ സി വേണുഗോപാൽ നടത്തിയ ഈ ക്ഷേമ പെൻഷനുകൾ കൈക്കൂലിയാണെന്ന് പറഞ്ഞ പ്രസ്താവനയെ ശക്തമായി അപലപിക്കാൻ കേരളത്തിൻ്റെ മുഴുവൻ മനസാക്ഷിയും ഒന്നിച്ചു നിൽക്കാനുള്ള അവസരം കൂടിയാണ് ഇതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇലക്ഷനുകൾ വരും പോകും, പക്ഷേ ഇത്തരം ആളുകളുടെ മനസ്സിലെ ദുർഭൂതങ്ങൾ എല്ലാ കാലത്തും കേരളത്തെ കടിച്ചു കീറാൻ വാ തുറന്ന് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. നമുക്ക് ജാഗ്രത ഉണ്ടാവേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.